ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴിച്ച് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കളഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴുക്കി ഞങ്ങൾക്കൊരു സ്ഥാനം വേണ്ട, ജോലി വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ മാന്യമായിട്ടുള്ള പ്രസ്ഥാനം മാത്രം മതി. മാന്യമായിട്ടുള്ള പ്രസ്ഥാനം സി പി എം ആയിരിക്കണം. സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കണം.
സഖാവിന്റെ ഭാര്യയെ ഈ പെണ്ണുപിടിയന്മാരുടെ പാർട്ടിയിലേക്ക് വിടുമോ? കഴിഞ്ഞ ദിവസം കൊല്ലം കുലശേഖരപുരത്ത് നടന്ന സി പി എമ്മിന്റെ വഴക്കിനിടെ ഒരു വനിതാ സഖാവ് തന്റെ പാർട്ടിയിലെ തന്നെ മറ്റൊരു സഖാവിനോട് ചോദിച്ച ചോദ്യമാണിത്. ഈ ചോദ്യത്തിനുള്ളിൽ ഒരായിരം ഉത്തരങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പാവപ്പെട്ടവന്റെ എന്ന് പാടിപ്പതിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ത്രീകൾക്ക് ധൈര്യസമേതം നിലകൊള്ളാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതായിരിക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് ഈ വാക്കുകൾ. സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിൽ പാർട്ടിയിലെ വിഭാഗീയത വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൊല്ലത്തെത്തി ജൽ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും വിളിച്ചു ചേർത്ത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതോടുകൂടി നേതാക്കൾക്കെതിരെ ഗുരുതരമായ ലൈംഗിക അഴിമതി ആരോപണങ്ങളാണ് ഉയരുന്നത്. പക്ഷം തിരിഞ്ഞ് ആരോപണവും മറുപടിയും സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയാണ് ഇവർ. ജില്ലാ സെക്രട്ടറി എസ് സുദേവനെതിരെ മുൻ ജില്ലാ ഓഫീസ് സെക്രട്ടറി നൽകിയ പരാതി വീണ്ടും പ്രയോഗിക്കുന്നുമുണ്ട്. വീഡിയോകളും ഫോൺ സംഭാഷണങ്ങളുമെല്ലാം ആയുധമാക്കിക്കൊണ്ട് ഗ്രൂപ്പ് യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ലയിൽ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാനാവാത്ത സാഹചര്യം ഉണ്ടായതിൽ ജില്ലാ നേതൃത്വവും പ്രതിക്കൂട്ടിലാണ്. ഒരു മാസം മുൻപ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ടെത്തി താക്കീത് നൽകിയിട്ടും തർക്കവും കയ്യാങ്കളിയും തുടരുന്നത് സംസ്ഥാന നേതൃത്വത്തിനും നാണക്കേടായി. എന്തായാലും പാർട്ടിക്കുള്ളിലെ പെണ്ണുപിടിയന്മാർക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ് വനിതാ നേതാക്കൾ. സി പി എം എന്ന പ്രസ്ഥാനത്തിൽ ഇനി ഞങ്ങളില്ല എന്നും പെണ്ണുപിടിയന്മാരെ പിടിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പ് തിരുത്തിയാൽ സഹിക്കാൻ കഴിയില്ല എന്നും സ്ത്രീ പ്രവർത്തകർ ആഞ്ഞടിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. മുഖ്യമന്ത്രിയെ തെരുവിൽ തടയാനും മടിക്കില്ല എന്ന തരത്തിലേക്കാണ് വനിതാ നേതാക്കളുടെ പ്രതികരണം. സമ്മേളനത്തിൽ പുതിയ നേതൃപാനൽ അവതരിപ്പിച്ചതിലെ എതിർപ്പാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. പി ഉണ്ണി മാറിയപ്പോൾ എച്ച് എ സലാം സെക്രട്ടറിയായത് അമീറുൽ ഇസ്ലാം വന്നതിന് സമമാണ് എന്ന പ്ലക്കാർഡുകളും ഏന്തിക്കൊണ്ടാണ് പ്രവർത്തകർ നിരത്തിലിറങ്ങിയത്. അതിനിടെ വനിതാ സഖാക്കളെ തടഞ്ഞ ഒരു സഖാവിനോട് കയർക്കുന്ന വനിതാ നേതാവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
സഖാവിന്റെ ഭാര്യയെ ഈ പാർട്ടിയിൽ വിടുമോ? അവൾ വീട്ടിലിരിക്കുവല്ലേ? മുലകുടി മാറാത്ത കുഞ്ഞുങ്ങളെയും ഇട്ടുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ. പക്ഷേ ഇതിപ്പോൾ പെണ്ണുപിടിയന്മാരുടെ പാർട്ടിയായി മാറി. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട എന്നും ഈ വനിതാ നേതാവ് ആഞ്ഞടിക്കുകയായിരുന്നു.
നിങ്ങളിതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്ത്, ശക്തമായി എതിർത്തോ?
ഏ ശക്തമായി എതിർത്ത്. ഇത്രയും പെണ്ണുപിടിയന്മാരെ പിടിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വെച്ച് ഞങ്ങൾ സഹിക്കണോ? ഞങ്ങൾ സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തില്ല. ഞാനൊരു ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇതെങ്ങനെ സഹിക്കും? നേതൃത്വം വന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ ആവുന്നത്ര തെളിവുകൾ കൊടുത്ത് ഇവിടുത്തെ മോശം. ഇത് എൻ എസിന്റെ നാടാണ്, ഇത് സി പി എം ആണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കണം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ തെളിവുകൾ പുറത്തൊന്നും കൊടുക്കാതെ ഇത്രയും കൊള്ളരുതായ്മകൾ നടത്തിയ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ആവുന്നത്ര ഞങ്ങൾ പരാതികൾ കൊടുത്തു, അടി മുതൽ മുടി വരെ. പക്ഷെ ഈ ഇത്രയും കൊള്ളരുതാത്തവന്മാരെ കൊള്ളരുതാത്തവന്മാരെ ഒരു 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 കൊലപാതകയാണെങ്കിൽ പോലും പ്രസ്ഥാനത്തെ സംരക്ഷിക്കാം. അതിലും മോശപ്പെട്ട സി പി എം എന്ന ഭരണഘടനയ്ക്ക് അനുയോജ്യമല്ലാത്ത പ്രവർത്തനം ചെയ്യുന്ന ഇവരെ പോലുള്ളവരെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന ഞങ്ങളാരും അനുസരിക്കത്തില്ല, ഞങ്ങളാരും അനുസരിക്കത്തില്ല. ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ എസ് എഫ് ഐയിലൂടെ വന്ന വനിതകളായത്.
ചേച്ചി കണ്ണീരട, ചേച്ചി കണ്ണ് നിറയുന്നതടക്കം കാണുന്നു.
കണ്ണൊന്നും നിറയത്തില്ല. ഇത് സി പി എമ്മിൽ കൊടുത്തവരാ. അപ്പൊ ഞാൻ കണ്ണ് നിറയുന്നത് എന്തിനാ? എനിക്ക് കണ്ണ് നിറയത്തില്ല. എന്നെ പുറത്താക്കിയാലോ അല്ലെങ്കിൽ എന്നെ രണ്ടടിച്ചാലോ എന്റെ കണ്ണ് നിറയത്തില്ല സഹോദരന്മാരെ. ഞാൻ സി പി എമ്മിലൂടെ വളർന്നു വന്നതാ. സി പി എമ്മിന്റെ ഓരോ ഓരോ രക്തസാക്ഷി കുടുംബത്തിലുള്ളവളാ ഞാൻ.
പക്ഷേ സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടി തന്നെ ഇപ്പോൾ സ്ത്രീ പീഡനത്തിൽ ആരോപണവരെ ഇപ്പോൾ കമ്മിറ്റിയിൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നു.
ആ ആക്കുന്നു. ആരോപണമല്ല, സ്ത്രീ പീഡനം ചെയ്യുന്നവനെ ഞങ്ങൾ ശക്തമായി എതിർത്തു എതിർത്തു ഞങ്ങൾ എതിർത്തിട്ട് ഞങ്ങൾക്കൊരു വിലയില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞ് ഇത്രയും ചെയ്തിട്ട് മതിയായില്ലയോ നിങ്ങൾക്ക്, ഞാനൊരു ബഹുമാനം തന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളാണോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നാ എന്നോട് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ചോദിച്ചത്. ആ സഹമാറി മാറിയിരുന്നേ.
നിങ്ങളെന്തിനാ പൂട്ടിയിട്ടത് ചേച്ചി?
സഹമാരെ സ്നേഹിക്കുന്നുണ്ട്, സഹനെ സ്നേഹിക്കുന്നുണ്ട്.
ചേച്ചി നിങ്ങൾ
സഖാവിന്റെ ഭാര്യ ഈ പ്രസ്ഥാനത്ത് വരുന്നില്ല. സഖാവിന്റെ ഭാര്യ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴിച്ച് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കളഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴുക്കി ഞങ്ങൾക്കൊരു സ്ഥാനം വേണ്ട, ജോലി വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ മാന്യമായിട്ടുള്ള പ്രസ്ഥാനം മാത്രം മതി. മാന്യമായിട്ടുള്ള സി പി എം ആയിരിക്കണം. സി പി ഐ എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കണം. എന്നെ നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കട്ടെ. ആ അതാ പറഞ്ഞത്. എനിക്കിത്ര എനിക്ക് എനിക്കതല്ല, ഞാൻ നിന്നാൽ ശരിയാവത്തില്ല. നിങ്ങൾ സഹോദരന്മാർ പോയിക്കോ, എന്റെ പ്രസ്ഥാനമാണ് എനിക്ക് വലുത്.